ഇത്രയെങ്കിലും നിന്നോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പെണ്ണാകൂലെന്ന് തോന്നിയോണ്ട് ഇത്രയെങ്കിലും നിന്നോട് ഞാൻ പറയാതെ ശരിയാകില്ലെന്ന് എനിക്ക് തോന്നിയത്. നാണോ മാനോ ഇല്ലാത്തവൻ. നീ തീർന്നടാ, നീ തീർന്ന്. നീ ഇനി ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു പെണ്ണുങ്ങളുടെയും പുറകെ ഇതുപോലെ നാശം എഴുതാനായിട്ട് നീ നടക്കരുത്. കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ടാണോടാ ചെറ്റെ നീ ഇതുപോലത്തെയുള്ള വർത്താനങ്ങൾ എഴുതി വെക്കണത്? ആണോടാ? എന്ത് ചെയ്തിട്ടാണെന്നൊന്ന് അറിയണം. എന്ത് ചെയ്തിട്ട് ഒരു ഐഡിയ എടുത്തോണ്ട് വന്ന് എന്ത് തോന്നിവാസവും കാണിക്കാന്നുള്ള നിന്റെയൊക്കെ ആ ധാർഷ്ട്യം ഉണ്ടല്ലോ, നിർത്തിക്കോ നീയൊക്കെ അവിടെ. നിമിഷ നേരം കൊണ്ട് നിന്റെ അഡ്രസ്സ് സഹിതം ഞാൻ പൊക്കിയിട്ടുണ്ട്. എനിക്ക് നിന്റെ നാട്ടിൽ വരാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല കേട്ടോ, നീ ഓർത്തോ. ഞാൻ ഈ ഇടുന്ന വോയിസ് നിന്റെ കയ്യിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. നിന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവരും നിന്റെ നാട്ടുകാരും നിന്റെ അച്ഛന്റെ നിന്റെ അപ്പന്റെ കൂട്ടുകാരൻ വരെ എന്റെ I D കാണുന്നതാ. നീ അത് മറക്കണ്ട. ചിലപ്പോ നിന്റെ ചേട്ടന്മാരും നിന്റെ റിലേറ്റീവ്സും ഒക്കെ കാണുന്നുണ്ടാവും. എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു തെറ്റ് നിന്നോട് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പറയണത് ഞാൻ ചെയ്യാ ലിജോ. എന്തെങ്കിലും ഒരു തെറ്റ് നിന്നോട് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറക്കണം നല്ലത് ചെയ്യാൻ. നീ എന്താ വിചാരിച്ച ഞാൻ പേടിച്ചോടുന്നോ? നല്ല നട്ടല്ലുള്ളവളാണ് ഞാൻ, പേടിച്ചോടില്ല ഞാൻ, നട്ടല്ലുള്ളവളാ. എന്നെ ജനിപ്പിച്ചു വിട്ടേക്കണതേ നല്ല നല്ല തന്തയും തള്ളയും ജനിപ്പിച്ചു വിട്ടേക്കണതാ. ഇതൊക്കെ കണ്ട് ഞാൻ പേടിച്ചോടുന്ന് വിചാരിച്ചോ? അതിന് വേറെ ആളെ നോക്കണം. നിന്റെയൊക്കെ നാക്കിനെല്ലില്ലെന്ന് കരുതി എന്ത് തോന്നിവാസം എഴുതി വെക്കാന്നുള്ളൊരു ധാർഷ്ട്യം ഉണ്ടല്ലോ, അത് നിർത്തിക്കോ നീയൊക്കെ. ഞാൻ ആ പോസ്റ്റ് ഇട്ട് ഒരു മണിക്കൂർ പോലും വേണ്ടി വന്നില്ല നിന്റെ ഡീറ്റെയിൽസ് തരാൻ ആളെൻ്റെ അടുത്ത് വന്ന്. അത് നിനക്കറിയാമോ? പോസ്റ്റ് ഇട്ട് ഒരു മണിക്കൂർ വന്നില്ല. ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒക്കെ ഓരോ I D എടുത്ത് വെച്ച് ഫേക്ക് I D മുഖവും കാണിക്കാണ്ട് ഓരോ I D എടുത്ത് വെച്ചിട്ട് തോന്നിവാസം കാണിക്കുമ്പോഴേ കണ്ടുപിടിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ടെന്നുള്ളത് മറന്നു പോകരുത്. നിനക്കൊക്കെ എന്തും തോന്നിവാസവും കാണിക്കാന്ന്. ഒന്നുമില്ലല്ലോ, നീ എൻ്റെ കുഞ്ഞിന്റെ പ്രായത്തിലുള്ള ഒരു കുഞ്ഞിനെ വളർത്തണമല്ലടാ ചെറ്റെ. പെണ്ണാന്ന് വിചാരിച്ചിട്ടാണോ നീ ഈ തോന്നിവാസം മുഴുവൻ കാണിക്കണത്? പെണ്ണുങ്ങൾ തെറി പറയണം മാത്രം നീ കണ്ടിട്ടുള്ളൂ, തെറി പറയണത് മാത്രം. നല്ല രീതിയിൽ സംസാരിക്കാനും അറിയാം പെണ്ണുങ്ങൾക്ക്. നിന്നെ ഇരുത്താനറിയാം, ഇരുത്തണ്ട എഴുതി ഇരിക്കടാന്ന് പറഞ്ഞാൽ ഇരുത്താനറിയാം. എൻ്റെ അച്ഛനും അമ്മയും എന്നെ നല്ല സംസ്കാരത്തിൽ വളർത്തിയതാ. പിന്നെ എൻ്റെ ഫ്രണ്ട്സായവരെ എനിക്ക് കമന്റ് ഇട്ടവർ ഒരുപാട് പേര് ചോദിച്ചു ബ്ലോക്ക് ചെയ്താൽ തീരൂലേന്ന്. എനിക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആ വ്യക്തിയെ ഞാൻ ബ്ലോക്ക് ഓൾറെഡി ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കണതാ. ഫേക്ക് I D എടുത്തോണ്ട് വന്ന് ഒളിഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എനിക്കൊരു ഫേക്ക് I D ഇല്ല. പക്ഷെ ഇവരെ കണ്ട് വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, എനിക്കിതൊക്കെ കൊണ്ടുവന്ന് തരാൻ അവരുടെ ഫ്രണ്ട് ലിസ്റ്റ് വരെ ആൾക്കാരുണ്ട്.
എനിക്കൊരു ഫേക്ക് I ഡിയുടെ ആവശ്യമില്ല. എനിക്കൊരു ഫേക്ക് I D ഉണ്ടെന്ന് തെളിയിക്ക്. തെളിയിച്ച നീയൊക്കെ പറയണം, ഞാൻ ചെയ്യാം. എനിക്കാകെ ഒരു ഐഡിയ ഉള്ളൂ, ഞാൻ യൂസ് ചെയ്യണ ഈ I D. ഒളിഞ്ഞു നോക്കി ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടാലും ഞാൻ ചിരിച്ചാലും ഞാൻ കരഞ്ഞാലും അതും എടുത്തോണ്ട് പോയിട്ട് വേറെ ഒരെണ്ണം അവിടെ അങ്ങ് ഉണ്ടാക്കുക. നാണം ഉണ്ടോ നിനക്കൊക്കെ? നാണം ഇപ്പൊ ചത്തൂടെ. എന്റെ കാശ് മുടക്കി എന്റെ കാശ് മുടക്കി ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടും. എന്റെ കോലം എങ്ങനെ ഇരിക്കണത്, എന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടോ, അതിനിടയ്ക്ക് ഓ എന്റെ യൂട്രസ് എടുത്ത് കളഞ്ഞ്. ഇതൊക്കെ നിനക്കും വരാം നാളെ, ഇതൊക്കെ നിനക്കും വരാം. ആർക്കും ഇതൊന്നും തടഞ്ഞു വെച്ചേക്കണ കാര്യങ്ങളൊന്നുമല്ല, ഇത് നിനക്കും വരാം. ലിജോ, നിന്റെ വീട്ടിലിരിക്കണില്ലേ നിന്റെ ഭാര്യ, അവക്കും വരാം. നിന്റെ അമ്മയില്ലേ, അവർക്കും വരാം. നീ വളർത്തണില്ലേ പെങ്കൊച്ച്, നാളെ അവർക്കും വരാം. ഒരാളെ ഒരാളെ ഉപദ്രവിക്കണേന് പരിധികളുണ്ട്. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് ഞാൻ നിൽക്കുവാ ലിജോ. നിന്റെ വീട്ടിൽ കയറി വരാൻ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, നല്ല അച്ഛനും അമ്മയ്ക്കും ഉണ്ടായവളാ ഞാൻ, കേട്ടോ. നീ തീർന്നടാ, നീ തീർന്ന്. നീ ഇനി ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു പെണ്ണുങ്ങളുടെ പുറകെ ഇതുപോലെ നാശം എഴുതാനായിട്ട് നീ നടക്കരുത്. കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ടാണോടാ ചെറ്റെ നീ ഇതുപോലത്തെയുള്ള വർത്താനങ്ങൾ എഴുതി വെക്കണത്? ആണോടാ? തെളിവുകളില്ലാത്ത കാര്യങ്ങൾക്കെതിരെയാണ് എനിക്കെതിരെ എന്നും വന്നിട്ടുള്ളത്. എനിക്കെതിരെ വരുമ്പോ തെളിവുകളായിട്ട് കേസ് കൊടുക്കണം, തെളിവുകളായിട്ട് കേസ് കൊടുക്കണം. ജിജി എന്ന് പറഞ്ഞ വ്യക്തി ചെയ്ത കാര്യങ്ങൾക്ക് ഇത്രയും ആംബിയറായിട്ട് ഞാൻ ഇരുന്ന് പറയണത്. ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് നല്ല ബോധമുള്ളതുകൊണ്ടാണ് എൻ്റെ I D പോലും കളയാണ്ട് ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ ഇപ്പോഴും നിന്നോണ്ടിരിക്കണത്. ഞാൻ വീഡിയോ ചെയ്തേ നിർത്തിയിട്ടുള്ളൂ, എൻ്റെ I D അവിടെ കിടക്കുന്നുണ്ട്. ചെറ്റത്തരം കാണിക്കണോടാ ചെറ്റെ. അനീഷ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവനും വീടും കുടുംബമൊന്നും ഇല്ലാത്തതാ. അവനവന്റെ വീട്ടിലെ പെണ്ണുങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ നേരെയില്ല. നാട്ടിലെ പെണ്ണുങ്ങൾ എന്താ കാണിക്കണേന്ന് അന്വേഷിച്ച് നടക്കുക. ചേറ്റത്തരം കാണിക്കണ കുറച്ചേറ്റകള്. നീയൊക്കെ എന്ത് കാണിച്ചാലും ഞാൻ പേടിച്ചോടുന്ന് വിചാരിച്ചോ? അങ്ങനെ ഓടണവളല്ല ഞാൻ, കേട്ടോ.
അങ്ങനെ ഓടണവളല്ല. എൻ്റെ കൂടെ ഉള്ളതേ എൻ്റെ വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞ് കല്യാണം കഴിച്ച തന്ന ആളെൻ്റെ കൂടെയുണ്ട്. എനിക്ക് നാട് മുഴുവൻ ഓടി നടന്ന് വേറെ ഒരാളുടെയും ഇത് വേണ്ട. നീ നല്ല അച്ഛനും അമ്മയ്ക്കും ഉണ്ടായവനാണെങ്കിൽ നീ നിന്റെ ബ്ലോക്ക് മാറ്റടാ. നീ ബ്ലോക്ക് മാറ്റും. നല്ല അച്ഛനും അമ്മയ്ക്കും ഉണ്ടായവനാണെങ്കിൽ നീ ബ്ലോക്ക് മാറ്റും. ഞാൻ വെല്ലുവിളിക്കുക നിന്നെ. ഞാനൊരു പെണ്ണാ, ഞാൻ നിന്നെ വെല്ലുവിളിക്കുക. നീ ആണാണെങ്കിൽ നീ ബ്ലോക്ക് മാറ്റി വന്ന് എന്നോട് സംസാരിക്കടാ ചേറ്റെ. അതാ വേണ്ടത്. അല്ലാണ്ട് ഒളിച്ചിരുന്ന് ഒളിയം പയ്യും അല്ല വേണ്ടത്. ഒളിച്ചിരുന്ന് ഒളിയം പയ്യും അല്ല വേണ്ടത്. ഇത്രയെങ്കിലും നിന്നോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പെണ്ണാകൂലെന്ന് തോന്നിയോണ്ട് ഇത്രയെങ്കിലും നിന്നോട് ഞാൻ പറയാതെ ശരിയാകില്ലെന്ന് എനിക്ക് തോന്നിയത്. നാണോ മാനോ ഇല്ലാത്തവൻ. എനിക്ക് ഒളിച്ചിരുന്ന് ഒളിയാൻ പെയ്യേണ്ട ആവശ്യമില്ല. എന്റെ ഐ ഡിയിലാണ് ഞാനിത് പോസ്റ്റ് ചെയ്യാൻ പോണത് തന്റെ അടുത്തോടെ.